കുടുംബശ്രീ സംവിധാനത്തെ തകർക്കുവാൻ സി.പി.എം ശ്രമിക്കുകയാണെന്ന് ചാലിയാർ പഞ്ചായത്ത് CDS president Beena Antony. നിർധന കുടുംബത്തെ മുന്നിൽ നിർത്തി കുടുംബശ്രീക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് സി.പി.എം ഉന്നയിച്ചതെന്നും അവർ പറഞ്ഞു.
ആഢ്യൻപാറയിലെ PTS നിയമനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് കുടുംബശ്രീ CDSൽ കത്ത് നൽകിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് അഞ്ജു എന്ന ആളുടെ അപേക്ഷ CDSലേക്ക് ലഭിച്ചിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് അവർ നൽകിയ കത്ത് പ്രസിഡന്റ് നമുക്ക് അതിൻ്റെ പകർപ്പ് തന്നിട്ടുണ്ട്. PTS നിയമനവുമായി ബന്ധപ്പെട്ട് CDSൽ 161 പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് ഇൻ്റർവ്യൂ നടത്തി മാർക്കടിസ്ഥാനത്തിൽ മാനദണ്ഡ പ്രകാരം വന്നിട്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് CDSലുണ്ട്. അതിൽ 60ഓളം പേരെ നമ്മളിപ്പോൾ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിലായിട്ട്. അങ്ങനെ ഒരു ലിസ്റ്റ് നിലവിൽ നിൽക്കുമ്പോൾ ആ ലിസ്റ്റിലില്ലാത്ത ഒരാളെ നിയമിക്കണമെന്ന് പറഞ്ഞ് കത്ത് തരുമ്പോൾ നമുക്ക് അങ്ങനെ നിയമിക്കാനായിട്ട് നമുക്ക് കഴിയില്ല. ഈ ലിസ്റ്റ് മറികടന്ന് നമുക്കൊരാളെ നിയമിക്കാൻ കഴിയില്ല. പിന്നെ ആഢ്യൻപാറയിൽ നിലവിൽ ഒഴിവുണ്ട് എന്ന് നമുക്ക് ഒരു റിപ്പോർട്ടും ഇവിടുന്ന് കിട്ടിയിട്ടുമില്ല. ഇതേപോലെയുള്ള ആളുകൾ ഒരുപാടുണ്ട് സമൂഹത്തിൽ. അവർക്ക് അവിടുന്ന് എവിടുന്ന് ജോലി കൊടുക്കുന്നതിലും നമുക്ക് സന്തോഷമുള്ളൂ. നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ പരമാവധി എല്ലാവർക്കും ചെയ്തു കൊടുക്കുന്നുണ്ട്. ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞ് ഇത്തരം പ്രചരണങ്ങളൊക്കെ നടത്തുമ്പോൾ അത് സമൂഹത്തെ ഒന്ന് അറിയിക്കണം എന്നുള്ള ഒരു ലക്ഷ്യം.
ആഢ്യൻപാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിൽ ശുചീകരണ തൊഴിലാളിയെ നിയമിക്കുവാൻ CDSന് അധികാരമില്ല. 179 ദിവസത്തേക്ക് താൽക്കാലിക നിയമനത്തിനാണ് അധികാരമുള്ളത്. ഇതും അപേക്ഷകരുടെ മുൻഗണന പ്രകാരമാണ് നടത്തുക. നിലവിൽ ആഢ്യൻപാറയിൽ ഒഴിവില്ല. ജോലി ആവശ്യപ്പെട്ട കുടുംബശ്രീയിൽ ആരും അപേക്ഷ നൽകിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റിന് ലഭിച്ച അപേക്ഷ പ്രസിഡന്റാണ് കുടുംബശ്രീയെ അറിയിച്ചത്. ഒരു നിർധന കുടുംബത്തിലെ അംഗത്തിന് ജോലി ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ. എന്നാൽ കുടുംബശ്രീക്ക് അപേക്ഷകൾ പരിശോധിച്ച് മാനദണ്ഡങ്ങൾ പാലിച്ച് മുന്നോട്ടു പോകുവാൻ കഴിയൂവെന്നും CDS president പറഞ്ഞു. പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്ര കുടുംബത്തിലെ അംഗം ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടുണ്ട്. യാഥാർത്ഥ്യങ്ങൾ അറിയാമായിരുന്നിട്ടും സിപിഎം നിർധന കുടുംബത്തെ മുന്നിൽ നിർത്തി വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണ്. സമൂഹമാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ കുടുംബശ്രീക്കെതിരെ പ്രചരണം നടത്തുകയാണെന്നും ഇത്തരം പ്രവണതകൾ ശരിയല്ലെന്നും അവർ പറഞ്ഞു. ആഢ്യൻപാറയിലെ ശുചിത്വ തൊഴിലാളികളുടെ കാലാവധി 6 മാസമായി നിജപ്പെടുത്തുവാൻ കുടുംബശ്രീ ജില്ലാ മിഷൻ തയ്യാറായാൽ കൂടുതൽ പേർക്ക് അവസരം ലഭിക്കുമെന്നും ബീന ആന്റണി പറഞ്ഞു.
SS Gold, pure gold. SS Group, Nilambur.